നമസ്തേ, ഏവർക്കും ഗംഗോത്രി വേദിക്സിലേക്ക് സ്വാഗതം. നമ്മളുടെ നാരായണീയ പഠനത്തിൽ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ശ്ലോകം രണ്ടാമത്തെ ദശകത്തിൽ ഒമ്പതാമത്തെ ശ്ലോകമാണ്. അപ്പോൾ നമുക്ക് ശ്ലോകം എന്താണെന്ന് നോക്കാം. അത്യായാസകരാണി കർമ്മപടലാന്യാചര്യ നിര്യന്മലാ ബോധേ ഭക്തിപതേ തവാപ്യുചിതതാ മായാന്തി കിം താവതാ ക്ലിഷ്ട്വാ തർക്കപഥേ പരം തവ പുർബ്രഹ്മാഖ്യമന്യേ പുനഃ ചിത്താദ്രത്വമൃതേ വിചിന്യ ബഹുഭീ സിദ്ധ്യന്തി ജന്മാന്തരൈ. ഒൻപതാമത്തെ ശ്ലോകത്തിൻ്റെ സന്ധിവിച്ഛേദം നോക്കാം. അത്യായാസകരാണി കർമ്മപടലാനി പ്ലസ് ആചര്യ നിര്യന്മലാഹ ബോധേ ഭക്തിപഥേ പ്ലസ് അഥവാ പ്ലസ് അപി പ്ലസ് ഉചിതതാം ആയാന്തി കിം താവത ക്ലിഷ്ട്വാ തർക്കപഥേ പരം തവ വപുഃ ബ്രഹ്മാഖ്യം പ്ലസ് അന്യേ പുനഃ ചിത്താർദ്രത്വം പ്ലസ് ഹൃദേ വിചിന്യ ബഹുഭി സിദ്ധ്യന്തി ജന്മാന്തരൈഃ. സന്ധിവിച്ഛേദം കഴിഞ്ഞു. ഇനി പദച്ഛേദം നോക്കാം. അത്യായാസകരാണി അത്യായാസ കരാണി കർമ്മപടലാനി കർമ്മ പടലാനി നിര്യന്മലാഹ നിര്യത് മലാഹ ഭക്തിപഥേ ഭക്തി പഥേ തർക്കപഥേ തർക്കപഥേ ബ്രഹ്മാഖ്യം ബ്രഹ്മ ആഖ്യം ചിത്താർദ്രത്വം ചിത്ത ആർദ്രത്വം ജന്മാന്തരൈഃ ജന്മ അന്തരൈഃ.
പദച്ഛേദവും കഴിഞ്ഞു. ഇനി ഒമ്പതാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം എന്താണെന്ന് കൂടി നോക്കാം. എട്ടാമത്തെ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു, കർമ്മയോഗത്തെക്കാളും ജ്ഞാനയോഗത്തെക്കാളും ഒക്കെ ശ്രേഷ്ഠമായിട്ടുള്ളത് ഭക്തിയോഗമാണെന്ന്, അല്ലേ? ഇവിടെ വീണ്ടും പറയുകയാണ്, അത്യായാസകരാണി കർമ്മപടലാനി ആചര്യ നിരന്മലാഹ ബോധേ അഥവാ ഭക്തിപഥേ അപി ഉചിതമാം ആയാന്തി. ചിലർ വളരെയധികം ബുദ്ധിമുട്ടുള്ള കർമ്മങ്ങളെല്ലാം നടത്തി മനഃശുദ്ധി കൈവന്നവരായിട്ട് ജ്ഞാനയോഗത്തിനോ അല്ലെങ്കിൽ ഭക്തിയോഗത്തിനോ യോഗ്യത ഉള്ളവരായി തീരുന്നു. താവതാ കിം, അത്രയും കൊണ്ട് എന്തു പ്രയോജനം? അന്യേ പുനഃ, വേറെ ചിലരാകട്ടെ, തർക്കപഥേ ക്ലിഷ്ട്വാ, യുക്തിചിന്ത കൊണ്ട് വിഷമിച്ചിട്ട് ചിത്താർദ്രത്വം ഹൃദേ, മനസ്സലിയാത്തവരായിട്ട് ബ്രഹ്മാഖ്യം തവ പരം വപുഹു വിചിന്യ ബഹുഭി ജന്മാന്തരൈഹി സിദ്ധ്യന്തി. ബ്രഹ്മമെന്നു പറയുന്ന അങ്ങയുടെ നിർഗുണ സ്വരൂപം ധ്യാനിച്ച് അനേക ജന്മങ്ങളെ കൊണ്ട് മോക്ഷം പ്രാപിക്കുന്നു. ഇവിടെ കർമ്മയോഗം കേവലം മനഃശുദ്ധിക്ക് മാത്രം ഉതകുന്നു എന്ന് പറയുന്നു. കർമാനുഷ്ഠാനം കൊണ്ട് രാഗദ്വേഷാദിരഹിതമായ മനസ്സ് ശുദ്ധമായാൽ ജ്ഞാനയോഗത്തിന് അധികാരികളാവുന്നു. ഭക്തിയോഗത്തിനും ഇത് സഹായകമായി തീരുന്നുണ്ട്. പക്ഷേ ഭക്തന് ചിത്തശുദ്ധിക്ക് കർമാനുഷ്ഠാനം കൂടിയേ തീരൂ എന്നില്ല. കർമാനുഷ്ഠാനം കൊണ്ട് ചിത്തശുദ്ധി കൈവരുത്താതെ നേരെ സന്യാസം കൈക്കൊള്ളുന്നവർക്കാകട്ടെ വേദാന്ത ചിന്ത കൊണ്ട് നിർഗുണ ബ്രഹ്മോപാസന വഴിയായി അനേക ജന്മങ്ങളെ കൊണ്ട്, ധാരാളം ജന്മങ്ങളെ കൊണ്ട് മാത്രമേ മുക്തി നേടുവാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെ കർമ്മജ്ഞാനയോഗങ്ങൾ ദുഷ്കരങ്ങളും ദൂരേത്യ ഫലങ്ങളുമാകയാൽ സാധാരണക്കാർക്ക് അഗമ്യങ്ങളാകുന്നു എന്ന് സാരം. അതായത് സാധാരണക്കാരന് പ്രാപ്തമാക്കാൻ വളരെ പ്രയാസം ഉണ്ടാകുന്നു എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം.